രാഹുൽ ഗാന്ധിയുടെ യു എസ് സന്ദർശനത്തിനിടയിൽ ഇൽഹാൻ ഒമറുമായി കൂടിക്കാഴ്ച നടത്തിയ സംഭവം വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. രാഹുലിന്റെ ഇന്ത്യ വിരുദ്ധത കൂടുതലായി തുറന്നു കാണിച്ച ഒരു യാത്ര കൂടിയായിരുന്നു അത്. അന്ന് കൂടിക്കാഴ്ചക്കിടയിൽ ഒരു ഇന്ത്യൻ ജേർണലിസ്റ്റിന്റെ കൂടെ രാഹുൽ ഗാന്ധി നിൽക്കുന്ന ഒരു ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയുണ്ടായി. അതാരാണെന്നായിരുന്നു പിന്നീടുള്ള അന്വേഷണം. ഇപ്പോൾ രാഹുൽ ഗാന്ധി യു എസിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയ ജേർണലിസ്റ്റ് മുഷ്ഫിഖുൽ ഫാസൽ അൻസാരിയെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇദ്ദേഹം ബംഗ്ലാദേശിൽ നിന്നുള്ള ഒരു ജേർണലിസ്റ്റാണ്. ഷെയ്ഖ് ഹസീനയെ നഖശിഖാന്തം എതിർത്തിരുന്ന ഇദ്ദേഹം ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയുള്ള ഖാലിദ സിയയുടെ പ്രതിനിധിയാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിൽ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ബംഗ്ലാദേശ് വിട്ട് അമേരിക്കയിൽ ഇദ്ദേഹം അഭയം തേടുകയായിരുന്നു. രാഹുൽ ഗാന്ധിയുമായി സെൽഫി എടുത്ത് ഇദ്ദേഹം യു എസ് പ്രസിഡന്റിന്റെ ഔദ്യോഗിക വസതിയായ വൈറ്റ് ഹൗസിൽ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ ചോദ്യം ഉന്നയിച്ച മാധ്യമ പ്രവർത്തകൻ കൂടിയാണ്. യു എസ് പ്രതിരോധ വകുപ്പിന്റെ സെക്രട്ടറി ആയതോടെ മോദിയെ പ്രതിരോധത്തിലാക്കാൻ എന്ന ഉദ്ദേശത്തോടുകൂടി ഇദ്ദേഹം പല ചോദ്യങ്ങളും ചോദിച്ചിട്ടുണ്ട്. മുഷ്ഫിഖുൽ ഫസൽ അൻസാരി ഖാലിദ സിയയുടെ പാർട്ടിയായ ബംഗ്ലാദേശ് നാഷണൽ പാർട്ടിയുടെ പ്രതിനിധിയാണ് എന്ന് വിലയിരുത്തപ്പെടുന്നത്. ഷെയ്ഖ് ഹസീനയും യു എസും ചേർന്ന് സെന്റ് മാർട്ടിൻസ് ദ്വീപ് പിടിച്ചെടുത്തു പോകുന്ന എന്ന ഒരു ചോദ്യം ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രിയായിരുന്ന സമയത്ത് ഇദ്ദേഹം യു എസ് പ്രതിരോധ വകുപ്പ് പ്രതിനിധിയോട് ചോദിച്ചത് വലിയ വിവാദമായിരുന്നു. ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ ജനങ്ങൾക്കിടയിൽ ഭീതി പരത്തുകയും വിവിധ നുണകൾ പ്രചരിപ്പിക്കുകയാണ് ഇദ്ദേഹത്തിന്റെ പ്രഥമ ലക്ഷ്യം. ഇത്തരം നുണകളാണ് ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള ശക്തികൾ ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ കലാപമുണ്ടാക്കുന്നതിന് ഒരു കാരണമായി പറയുന്നത്. ഈ മാധ്യമ പ്രവർത്തകനൊപ്പമാണ് രാഹുൽ ഗാന്ധി യു എസിൽ സൗഹൃദം പങ്കുവച്ചതിനെന്ന അർത്ഥം ഇന്ത്യ വിരുദ്ധ ശക്തികളുമായി രാഹുൽ ഗാന്ധി കൈകോർത്തു എന്ന് തന്നെയാണ്. യു എസിലെ ജനപ്രതിനിധിയും പാകിസ്ഥാന്റെ രഹസ്യ പങ്കാളിയുമായി ഇൽഹാൻ ഒമറിനെയും രാഹുൽ ഗാന്ധി കണ്ടിരുന്നു. പാകിസ്ഥാന്റെ നിർദ്ദേശപ്രകാരം പാക് അധീന കാശ്മീർ സന്ദർശിച്ച് ഇന്ത്യയിൽ വലിയ കോളിളക്കമുണ്ടാക്കിയ ഇന്ത്യ വിരുദ്ധ നേതാവുമായാണ് ഇൽഹാൻ ഒമർ. മുസ്ലിം ബ്രദേഴ്സ്ഹുഡ് എന്ന തീവ്രവാദി സംഘടനയുടെയും പാകിസ്ഥാൻ ചാര സംഘടനയായ I S ഐയുടെയും അടുത്തയാളാണ് ഇൽഹാൻ ഒമർ. ഖാലിസ്ഥാൻ വാദികളെ ആഹ്ലാദിപ്പിക്കുന്ന തരത്തിൽ ഇന്ത്യൻ സിഖുകാർക്ക് തലപ്പാവും ഖണ്ഡയും ധരിച്ച് ഗുരുദ്വാരകളിൽ പോകാൻ കഴിയില്ല എന്ന നുണ രാഹുൽ ഗാന്ധി യു എസിൽ പ്രചരിച്ചതിന് പിന്നാലെ ലക്ഷ്യം ഖാലിസ്ഥാൻ വാദികളെ കലാപത്തിന് പ്രേരിപ്പിക്കുക എന്ന് തന്നെയാണ്. മോദി സർക്കാരിനെ അട്ടിമറിക്കാൻ ഉതകുന്ന വിധത്തിൽ ഒരു കലാപം സൃഷ്ടിക്കാൻ രാജ്യവിരുദ്ധ ശക്തികളെ പ്രേരിപ്പിക്കുക തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ യു എസ് സന്ദർശനത്തിന്റെ ലക്ഷ്യം.
അതേസമയം ബി ജെ പിയുടെ ദേശീയ വക്താവായ സി ആർ കേശവൻ പ്രധാനമന്ത്രിയെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. ഇന്ത്യയുടെ പ്രതിച്ഛായ ഉയർത്തിയ ലോകമെമ്പാടും ബഹുമാനിക്കപ്പെടുന്ന നേതാവാണ് പ്രധാനമന്ത്രി മോദിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പ്രധാനമന്ത്രിയുടെ വിജയകരമായ യു എസ് സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം ഈ പ്രതികരണം ഉണ്ടായത്. അതേസമയം രാഹുൽ ഗാന്ധിയെ വിശേഷിപ്പിച്ചത് ഇങ്ങനെയാണ്. വിദേശത്ത് പോകുമ്പോഴെല്ലാം രാജ്യത്തെ അവഹേളിക്കുകയാണ് പതിവെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. രാഹുൽ ഗാന്ധിയുടെ സമീപകാല യു എസ് പര്യടനത്തിൽ വന്ന കൊള്ളരുതായ്മകളെ നിശിതമായി വിമർശിച്ച കേശവൻ ഇന്ത്യ വിരുദ്ധ തീവ്രവാദിയായ ഇൽഹാൻ ഒമറിനെ പോലെയുള്ളവരുമായി രാഹുൽ ഗാന്ധി ഇടപഴകിയതിനെ കുറിച്ചും കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. News desk Karma News.